എൻ്റെ ഈ ഒരു സ്റ്റോറേജിനകത്തുള്ള ഗ്രാസ് എല്ലാം ഞാൻ ബോൺമീൽ ചെയ്യണോ വേണ്ടത് ഞാൻ കഴിഞ്ഞ എപ്പിസോഡ് ചോദിച്ചു. അത് ഞാൻ ചോദിക്കാനുള്ള കാര്യം, ഞാൻ തന്നെ ഒരു 50-50 നിന്നത്, ഇത് ബോൺമീൽ ചെയ്യണോ വേണ്ടതെന്ന്. എന്നിട്ട് ഞാൻ കമന്റ് ചോദിച്ചപ്പോഴേ കറക്റ്റ് നിങ്ങൾ പകുതി പേര് അത് വേണമെന്നും പറയുന്നു വേണ്ടെന്നും പറയുന്നു. ഞാൻ ചോദിച്ച ചോദ്യം തന്നെ നിങ്ങൾ തിരിച്ച് എന്നോട് ചോദിക്കുന്നു, ഇത് ബോൺമീൽ ചെയ്യണോ വേണ്ടതെന്ന്. അവസാനം ഞാൻ കുറച്ചു നേരം ഇരുന്നിട്ട് ഒരു തീരുമാനത്തിലെത്തി, ഇത് ഞാൻ ബോൺമീൽ ചെയ്യാം, പക്ഷേ ഞാൻ ബോൺമീൽ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ കുറച്ച് ഇതേപോലെ ഒന്ന് ബോൺമീൽ ചെയ്തിട്ട് ഇവിടെ ബോൺമീലേ ചെയ്യാത്തതുപോലെ 1-2 ഗ്രാസ് മാത്രം ഞാൻ വെച്ചിരിക്കാൻ പോകുന്നു. അതേ ഇനി ഇവിടെ നടക്കൂ. ഓക്കെ, ഞാൻ ഇവിടെ കംപ്ലീറ്റ് ചെയ്ത് ബോൺമീൽ ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നിൽക്കുന്ന കംപ്ലീറ്റ് ചെയ്ത് പൊടിച്ച് മാറ്റണം. 1-2 മാത്രം. ഇവിടെ പുല്ലുണ്ട്, പക്ഷേ പുല്ലില്ല. ആ രീതിയിൽ മതി. ഇവിടെ മനുഷ്യനെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടിയിട്ട് ഹർത്താലിന് റോഡിൽ ആള് നിൽക്കുന്നത് പോലെ അവിടെ അവിടെ 1-2 മാത്രം മതി. ഈ ഒരു ഐറ്റം ഫ്രെയിമിന്റെ മുൻപിൽ ഒന്നുപോലും വേണ്ട, ഇതെല്ലാം പൊടിച്ച് മാറ്റാം. എനിക്കത് കാണാനുള്ളതാണ്. അതുകൊണ്ടാണ് ഞാനിത് ആദ്യമേ ബോൺമീൽ ചെയ്യണോ വേണ്ടതെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നത്. ഓക്കെ, ഇതന്നെ പോരെ. ഇവിടെ ഇപ്പോൾ 1-2 പുല്ല് മാത്രമുണ്ട്. അത് എവിടെ ഇരിക്കണമെന്ന് നോക്കി പോയാലേ കാണാനും പറ്റുള്ളൂ. ഇതന്നെ മതി, ഇതന്നെ മതി. അല്ല പിന്നെ ഓക്കെ, അങ്ങനെ ആ ജോലി തീർത്തു. അപ്പൊ ഇന്നത്തെ എന്റെ ജോലി കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത ജോലിയുടെ ബാക്കിയാണ്. ഇന്നലെ ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഈ ഒരു സൈഡിലുണ്ടായിരുന്ന ഒരുപാട് ബ്ലോക്കെല്ലാം എടുത്ത് മാറ്റി ഈ ഒരു കേവ് നല്ലോണം ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ദോ അവിടെ നിന്ന് അങ്ങ് അറ്റം വരെ ഞാൻ റെഡിയാക്കി. ഇനി എനിക്ക് റെഡിയാക്കാനുള്ളത് ഇതിൻ്റെ അകത്താണ്. ഇതിൻ്റെതാ ഈ രണ്ട് സൈഡിലും 2 ഫാർം വീതമുണ്ട്. അപ്പോൾ ടോട്ടൽ 4 ഫാർം. ഈ 4 ഫാർമിന്റെ ബാക്ക് സൈഡിലെല്ലാം ഈ ഒരു ഗ്രാനൈറ്റും സ്റ്റോണും ഈ ഒരു കോബിൾ സ്റ്റോണും അതെല്ലാം വന്നിട്ട് ഇത്തിരി ബോറായിട്ടാണ് ഇരിക്കുന്നത്. എനിക്കിതെല്ലാം ഇതിനടുത്ത് മാറ്റിയിട്ട് അത് കുറച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്യണം. അയ്യോ, ഞാൻ ഇവിടെ നിന്നിട്ട് ഈ ഒരു ഡ്രസ്സോട് പിടിച്ച് നീ ഇവിടെ അതിൽതാ ഈ ഒരു 2 ഫാർമും അതിങ്ങനെ തന്നെ ഇരിക്കും. ഇതിന്റെ ബാക്ക് സൈഡിലുള്ള ഒരു മതിൽ മാത്രം എനിക്കത് മാറ്റിയാൽ മതി. പക്ഷേ ഇപ്പുറത്തെ സൈഡിൽ ഈ 2 ഫാർമും എനിക്കൊന്ന് പൊട്ടിച്ച് മാറ്റണം. അതിന്റെ കൂടെ തന്നെ അതിനെ ഒന്ന് റീബിൽഡ് ചെയ്യാൻ വേണം. ഈ ഒരു ട്രീ ഫാർം ഇതങ്ങ് പൊട്ടിച്ച് മാറ്റിയിട്ട് ഒരേ ഒരു ഡർട്ട് പീസ് മാത്രം ഇവിടെ വെച്ചിരുന്നാൽ മതി. കഴിഞ്ഞ എപ്പിസോഡിന്റെ അവസാനം ഞാൻ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പുറത്തെ സൈഡിൽ ഇത് കംപ്ലീറ്റ് പൊട്ടിച്ച് മാറ്റി ഇതൊരു 4-5 ബ്ലോക്ക് ഇതാ ഇങ്ങോട്ടൊന്ന് നീക്കി വെക്കണം. എന്നാൽ എനിക്കിത് ഈ ഒരു എൻട്രൻസിന്റെ നേരെ വരുള്ളൂ. അങ്ങനെ അത്രയും ജോലി ഇന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ ഒരു സൈഡിൽ ഇത് രണ്ടും അങ്ങ് ഒരുമിച്ച് അങ്ങ് പൊട്ടിച്ച് മാറ്റാം. കംപ്ലീറ്റ് അങ്ങ് പൊട്ടിച്ച് മാറ്റിയിട്ട് ഈ ഒരു റൂമും ഒന്ന് റെഡിയാക്കി ഈ ഒരു ഫ്ലോറിംഗ് എല്ലാം ചെയ്തിട്ട് ഇത് ഞാൻ തിരിച്ചൊന്നും കൂടി ബിൽഡ് ചെയ്ത് വെക്കാം. എൻ്റെ പേര് Sudhy. ഇതിനകത്ത് ടെക്നിക്കലി 2 ഫാർമല്ല 3 ഫാർമുണ്ട്. ഇതായിരിക്കുന്ന ഈ ഒരു ഷുഗർ കെയിൻ ഫാം. ഇത് ഞാൻ പൊട്ടിച്ചെടുത്തിട്ട് വേറെ അങ്ങോട്ട് എവിടെയെങ്കിലും ഇതുപോലെ തന്നെ ഒരു എൻട്രൻസ് ഉണ്ടാക്കിയിട്ട് അവിടെ ഉണ്ടാക്കി വെക്കുന്നതായിരിക്കും. ഇത് ഞാൻ പൊട്ടിച്ച് മാറ്റുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത്രയും മാത്രമല്ല നമ്മൾ ഇന്നത്തെ ജോലി. ഇന്ന് കുറച്ച് ആ ഒരു സാൻഡ് ഒന്ന് ഒപ്പിക്കാൻ പറ്റുമെങ്കിൽ എനിക്കിതാ ഈ ഒരു സൈഡിൽ ആ ഒരു ഗ്ലാസും കൂടി ഒന്ന് വെക്കണം. അത് ഞാൻ പറഞ്ഞപ്പോൾ നല്ല ഈസി ആയിട്ട് കഴിഞ്ഞു. പക്ഷേ ആ ഒരു സാൻഡ് കണ്ടുപിടിക്കുന്ന പരിപാടി ഇവിടെ അത്രയ്ക്ക് എളുപ്പമല്ല. ഈ ഒരു കേവിനകത്ത് നമുക്ക് ആ ഒരു സാൻഡ് സ്പോൺ ആവത്തില്ല. ഏതെങ്കിലും ഒരു റിവറോ അല്ലെങ്കിൽ ഒരു ബീച്ചോ ഞാൻ കണ്ടുപിടിക്കണം. അപ്പൊ ഞാൻ എൻ്റെ ഈ ഒരു കേവിന്റെ ഏറ്റവും ടോപ്പിൽ ഒരു ചെറിയൊരു ടണൽ ഉണ്ടാക്കി പോകുന്നുണ്ട്. അപ്പൊ ആ ഒരു ടണലിന്റെ അകത്ത് വെച്ചിട്ട് ഒരു റിവറിലോട്ട് ഞാൻ ചെന്ന് മൈൻ ചെയ്ത് കയറി ഈ ഒരു 27 സാൻഡ് എനിക്ക് കിട്ടി. ഇതെനിക്ക് കുറച്ച് തികയും, പക്ഷെ എനിക്കിത് ഇനിയും വേണം. അപ്പൊ അതും കൂടി ഒന്ന് മേലോട്ട് പോയിട്ട് ഒരുപാട് ഒപ്പിച്ചുകൊണ്ട് ഒന്ന് സ്മെൽറ്റ് ചെയ്ത് അതും എനിക്കൊന്ന് റെഡിയാക്കണം. പിന്നെ ഈ ഒരു ലാൻഡേണിന്റെ കാര്യം, ഇത് മാറ്റണോ വേണ്ടത് ഞാൻ കഴിഞ്ഞ എപ്പിസോഡ് ചോദിച്ചു. അപ്പൊ കുറെ പേര് പറഞ്ഞത് ഇതിൽ കുറച്ചെല്ലാം മാറ്റിയിട്ട് ആ ഒരു ലാൻഡേൺ തൂക്കിയിടാനാണ്. ഞാൻ ആലോചിച്ചപ്പോൾ അതും നല്ലൊരു ഐഡിയ ആണ്. ആ ലാൻഡേൺ ഇവിടെ കറക്റ്റ് ആയിരുന്നു. പക്ഷേ ഞാൻ എന്നിട്ടും ആലോചിക്കുന്നു അതെന്ത് ഞാൻ നേരത്തെ ചെയ്യാത്തതെന്ന്. അങ്ങനെ ആലോചിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്റെ കയ്യിൽ ആ ഒരു അയണില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അത് ഉണ്ടാക്കാത്തത്. ഇപ്പൊ എന്റെ അതുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ മറന്നില്ലെങ്കിൽ ഇതും കൂടി എനിക്കൊന്ന് സെറ്റ് ചെയ്യണം. അപ്പൊ അത്രയൊക്കെയാണ് ഇന്നത്തെ ജോലി. അപ്പൊ ഫസ്റ്റത്തെ കാര്യം, ഫസ്റ്റ് ഞാൻ എൻ്റെ ഈ ഒരു ഡീപ് സ്ലേറ്റും ഈ ഒരു ആൻഡസൈറ്റും ഇവിടെ നിന്നെടുത്തിട്ട് അതിനകത്തുള്ള ജോലി തുടങ്ങാം. അപ്പൊ ഞാൻ എന്താ ഈ ഒരു സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ വേറൊരു കാര്യം, ആ ഒരു ലാൻഡേൺ മാത്രമല്ല നിങ്ങളോട് വയ്ക്കാൻ പറഞ്ഞത്, ആ ഷ്രൂം ലൈറ്റ് വയ്ക്കാനും പറഞ്ഞു. അതും നല്ലൊരു ബ്ലോക്കാണ് ബൈ. അതൊന്നും എനിക്ക് നെതറിലോട്ട് പോയാലേ കിട്ടുള്ളൂ.
അതൊന്ന് നോക്കണം. അത് മിക്കവാറും ഇന്നത്തെ എപ്പിസോഡ് തന്നെ ചെയ്യാം. അതല്ലെങ്കിൽ സമയം കിട്ടൂലെങ്കിൽ ഞാനത് അടുത്ത എപ്പിസോഡിൽ എങ്ങനെ ചെയ്യുന്നതായിരിക്കും. ഇന്നിവിടെ കുറച്ച് പണിയുണ്ട്. അപ്പോൾ ഇതിനകത്തുള്ള ഈ ഒരു ടോർച്ചെല്ലാം ഒന്ന് പൊട്ടിച്ച് മാറ്റിയിട്ട് ഈ ഒരു മതിൽ തന്നെ ഞാൻ ആദ്യം ഒന്ന് റീപ്ലേസ് ചെയ്യാം. അപ്പോൾ അതാണ് ആദ്യത്തെ ജോലി. പിന്നെ ഈ ഒരു പിക്കാസ് ഉള്ളതുകൊണ്ട് അതെല്ലാം പെട്ടെന്ന് കഴിയും. ഈ ഒരു മതിൽ ഞാൻ കംപ്ലീറ്റ് പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. ദാ ഇരിക്കുന്ന എൻ്റെ വീട്ട് ഫാം, ദാ ഇരിക്കുന്ന എൻ്റെ സ്റ്റോൺ ജനറേറ്റർ. ഇനി ഈ ഒരു സൈഡ് കംപ്ലീറ്റ് അങ്ങ് ഈ ഒരു ബ്ലോക്ക് വെച്ചിട്ട് തന്നെ അങ്ങ് അടച്ച് പൂട്ടണം. എൻ്റെ പേര് Sudhy. ഓക്കെ, അങ്ങനെ ആ ഒരു മതിലെല്ലാം കംപ്ലീറ്റ് ആയി. ഇനി ഈ ഒരു റൂഫ് ഇത് മുഴുവനും പൊട്ടിച്ച് മാറ്റിയിട്ട് എനിക്കിവിടെ ആ ഒരു ആൻഡസൈറ്റ് സ്ലാബ് വയ്ക്കണം. ഈ രണ്ട് ബ്ലോക്കാണ് ഇവിടുത്തെ ആ ഒരു കളർ തീം. ആ ഒരു ഗ്രേ കളറും പിന്നെ ഡീപ് സ്ലൈറ്റിന്റെ ആ ഒരു ബ്ലാക്ക് കളർ. ആൻഡസൈറ്റ് എടുത്തിട്ട് ഇതിങ്ങനെ നിരത്തി വെക്കണം. അത് ഞാൻ മുഴുവനും വെച്ചു. ഇനി ഇതിനകത്ത് ആ ഒരു ലൈറ്റും കൊണ്ടുവരണം. അപ്പോൾ അതിന് വേണ്ടി ഇതിന്റെ സെന്ററിൽ നിന്ന് ദാ ഇവിടെ ആയിട്ട് ഒരു ബ്ലോക്ക് മാറ്റിയിട്ട് അതുപോലെ തന്നെ ദാ ഈ ഒരു സൈഡും അതിനകത്ത് നമുക്ക് ഈ ഒരു ഗ്ലോ സ്റ്റോൺ വയ്ക്കാം. എന്നിട്ട് ആ ഒരു ട്രാപ്പ് ഡോർ കൊണ്ടുവന്നിട്ട് അതൊന്ന് അടച്ചു വയ്ക്കാം. രണ്ട് ബൾബ്. ദാ ആ ബൾബിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നിങ്ങൾ ആ ഒരു കോപ്പർ ബൾബ് കൂടെ വയ്ക്കാൻ പറഞ്ഞു. അതുണ്ടാക്കാനായിട്ട് ആ ഒരു കോപ്പർ മാത്രം മതിയെന്തോ അതെന്റെ ഉണ്ടായിരുന്നു. പക്ഷേ ഓക്കെ, ഇപ്പൊ ആ ഒരു വെട്ട കിട്ടുന്നത് കണ്ട, ഇതാണ് ആവശ്യം. ഇനി എൻ്റെ ഒരു വീട്ടു കൃഷിയിലെ ഒരു സൈഡിൽ കൂടെ നടന്നോളും. അങ്ങനെ ആ ഒരു ജോലിയായി, ഒരു സൈഡ് കംപ്ലീറ്റ്. ഇനി എങ്ങനെ ആ ഒരു ലൈറ്റ് ഉണ്ടാക്കുന്ന കോപ്പർ ബൾബ്. ഓ, ഈ ഒരു ബ്ലേസ് റോഡും വേണം. അതെനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ആ ഒരു ഫോർട്രസ് ഞാൻ കണ്ടുപിടിച്ചിട്ടില്ല. പിന്നെയല്ലേ ബ്ലേസ് റോഡ്. അതും പക്ഷേ കറക്റ്റ് ആയിരുന്നേനെ. അതെന്റെ കയ്യിലില്ല, ഇല്ല ഞാനത് സെറ്റ് ചെയ്തേനെ. ഓക്കെ, അങ്ങനെ ഈ ഒരു ഒറ്റ സൈഡായി. ഇനി അടുത്ത് ഈ ഒരു സൈഡ്. പിന്നെ ഇതിനകത്ത് നമുക്ക് ആ ഒരു ഫ്ലോറിന്റെ ആവശ്യമില്ല. കാര്യം ഈ ഒരു ഫ്ലോർ ഈ ഒരു വീട്ടു ഫാർമാണ്. ഈ ഒരു കോബിൾ സ്റ്റോണും കൂടി ഞാൻ മാറ്റണോ? ഇവിടെ ഞാൻ ഈ ഒരു സ്റ്റെയർ കേസാണ് വെച്ചിട്ടുള്ളത്. അതും കൂടി മാറ്റാം. ആ ഒരു ആൻഡസൈറ്റ് സ്റ്റെയർ വെക്കാം. ഇത് പൊട്ടിച്ച് മാറ്റിയിട്ട് ഇത് ഇവിടെ വെച്ചാൽ മതി. അപ്പൊ ഇത് കാണാൻ കുറെ കൂടി ഒന്ന് ക്ലീൻ ആവും. അങ്ങനെ ഈ ഒരു സൈഡായി. ഇനി അടുത്ത സൈഡ്. ഈ ഒരു ചെസ്സിന്റെ ആവശ്യം ഇവിടെ ഇല്ല. ഇത് ഞാൻ ഈ ഒരു റീസോഴ്സ് എടുക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചതാണ്. അപ്പൊ ഇത് പൊട്ടിച്ചങ്ങ് മാറ്റിയിട്ട് ഈ ഒരു ഫ്ലോറിൽ നിന്ന് തന്നെ അങ്ങ് പണി സ്റ്റാർട്ട് ചെയ്യാം. ഒരു ബ്ലോക്ക് കൂടെ താഴോട്ട് പോയിട്ട് ഇതെല്ലാം മാറ്റി ആ ഒരു ആൻഡസൈറ്റ് സ്ലാബ് വയ്ക്കാം. ഞാൻ ദാ ഇവിടെ വെച്ചിട്ടുള്ളത് പോലെ തന്നെ. ഈ ഒരു റൂം എനിക്ക് ഇതുവരെ മതിയായിരുന്നു. ദാ ഈ ഒരു ലെവൽ വരെ. അപ്പോൾ ഇതങ്ങ് പൊട്ടിച്ചെടുക്കാം. ഇനി ഈ ഒരു സ്ലാബ് വയ്ക്കാം അവിടെ. അത് ഞാൻ മുഴുവനും വെച്ചു. ഇനി ഈ ഒരു ഡീപ് സ്ലേറ്റും വെക്കാം. അതിന് മുൻപ് എൻ്റെ ഇൻവെന്ററി കുറച്ചൊന്ന് ക്ലിയർ ചെയ്യണം. ഒരുപാട് സംഭവങ്ങൾ കയ്യിൽ. ഓക്കെ, ഇതാ ചുറ്റിനുള്ള മതിലെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു റൂഫും കൂടി ഒന്ന് വെച്ചാൽ മതി. അത് നേരത്തെ പോലെ തന്നെ ഈ ഒരു ആൻഡസൈറ്റ് സ്ലാബ് ആയിരിക്കും ഞാൻ വെക്കാൻ പോകുന്നത്. ഇതും വെച്ചിട്ട് ആ ഒരു ഗ്ലോ സ്റ്റോൺ വെക്കണം. ആൻഡസൈറ്റ് ഇത് മുഴുവനും വെക്കാൻ തികയുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, നോക്കാം. ബ്ലോക്കിനെല്ലാം നല്ല രീതിയിൽ ക്ഷാമമുണ്ട്. ഓക്കെ, അങ്ങനെ ആ ഒരു റൂഫും ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ആ ഒരു ലൈറ്റ് വെക്കുന്നത് നല്ല സൂക്ഷിച്ച് വെക്കണം, ഇങ്ങോട്ട് നീക്കി. കാര്യം ഇതിന്റെ തൊട്ടടുത്ത് ഈ ഒരു റെസ്റ്റോറൻ്റ് ഉള്ളതുകൊണ്ട് ഞാൻ ഈ ഒരു ട്രാപ്പ് ഡോർ വെച്ചത് അടയ്ക്കുമ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റിന് ഈ ഒരു ട്രാപ്പ് ഡോറിനെ തന്നെ ഓപ്പൺ ആക്കാൻ അടയ്ക്കാനെല്ലാം പറ്റും. അത് ഞാൻ ഇത് ഓൺ ആക്കുമ്പോഴേ അടഞ്ഞുകൊണ്ടിരിക്കും. അതിവിടെ ഭയങ്കര ശബ്ദമായിരിക്കും. അതുകൊണ്ട് അത് ഇത്തിരി നീക്കി വേണം വയ്ക്കാൻ. അപ്പോൾ ഒരു ലൈറ്റും കൂടി ദാ ഇവിടെയും കൂടി ഇരുന്നോട്ട്. അങ്ങനെ ഈ ഒരു രണ്ട് ലൈറ്റ് മാത്രം മതി ഇവിടെ. ഇതിനകത്ത് ഇപ്പോൾ നല്ല വെട്ടം കിട്ടുന്നുണ്ട്. ഇനി ഞാൻ ദാ ഇവിടെ ഈ ഒരു ലെവറും ക്ലിക്ക് ചെയ്തിട്ട് നേരെ ഇങ്ങോട്ട് വന്ന് നിന്നിട്ട് ഇതങ്ങ് മൈൻസോടെ നിന്നാൽ മാത്രം മതി. എനിക്ക് എത്ര സ്റ്റോൺ വേണമെങ്കിലും അവിടെ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കും. ഇതാ കണ്ട പെട്ടിക്കകത്ത് വരുന്നത്. അങ്ങനെ ദതായി. ഓക്കെ, അങ്ങനെ ദാ ഈ ഒരു സൈഡ്, ഈ ഒരു രണ്ട് സൈഡിലുള്ള രണ്ട് ഫാർമും കംപ്ലീറ്റ് ഞാൻ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഈ ഒരു ടോപ്പും പിന്നെ ഈ ഒരു ഫ്ലോറും മേലെ ലൈറ്റിങ്ങും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഏരിയക്കകത്ത് വേറെ പണിയൊന്നുമില്ല. മൈൻക്രാഫ്റ്റ് ദേവ അതെല്ലാം കംപ്ലീറ്റ് ആക്കി. ഇനി ഇതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലുണ്ട്. അതാണ് പണി. കാര്യം ഈ രണ്ട് സൈഡും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലം, ഈ ഒരു ട്രീ ഫാർമിന്റെ സംഭവത്തിൽ എനിക്ക് നല്ല ഹൈറ്റ് വേണം ആ ഒരു മരത്തിന് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ഉള്ളതിലെ ഏറ്റവും വലിയ റൂം ഇതിന് വേണ്ടിയായിരിക്കും. പിന്നെ ഞാൻ ഈ ഒരു മതിൽ കെട്ടുമ്പോൾ മിക്കവാറും ഇങ്ങോട്ട് ഞാൻ ഒരുപാട് അങ്ങ് നീക്കൂല, ഒരു 2-3 ബ്ലോക്ക് ഇങ്ങോട്ട് നീക്കി വെക്കുള്ളൂ. കാര്യം ആ ഒരു മരം വയ്ക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് സ്ഥലം തന്നെ മതി. അതുപോലെ തന്നെയാണ് ഈ ഒരു സൈഡിൽ ഈ ഒരു AFK fish farm ഉണ്ടാക്കാൻ നമുക്ക് ഒരുപാട് സ്ഥലമൊന്നും ആവശ്യമില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഇൻവെന്ററി കുറച്ചൊന്ന് ക്ലിയർ ചെയ്തിട്ട് ആ ഒരു ട്രീ ഫാർം അവിടെ നിന്ന് കംപ്ലീറ്റ് അങ്ങ് പൊട്ടിച്ച് മാറ്റാം. ഇനി ഇതിന്റെ ആവശ്യം ഇവിടെ ഇല്ല. ഇതുവരെ ചെയ്ത എല്ലാ സേവനത്തിനും നന്ദി. അത് ഞാൻ മുഴുവനും പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു റൂം. ഈ ഒരു റെസ്റ്റോൺ ഐറ്റംസ് എല്ലാം ഞാൻ എൻ്റെ പെട്ടിക്കകത്ത് വെച്ചിരിക്കാം. വേറെ ഏതെങ്കിലും ബിൽഡ് ഉണ്ടാക്കാൻ നമുക്ക് യൂസ് ആവും. ഇനി എൻ്റെ കയ്യിലിരുന്ന ഐറ്റംസ് എല്ലാം തിരിച്ചെടുത്തിട്ട് അങ്ങോട്ട് പോയി ബാക്കി പണി ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ഞാനൊരു കാര്യം ചെയ്യാം, ഈ ഒരു മതിലൊന്ന് റെഡിയാക്കാം. ഒരു 3 ബ്ലോക്ക് ഹൈറ്റിൽ ഈ ഒരു മതിൽ മുഴുവനൊന്ന് റെഡിയാക്കിയിട്ട് നിങ്ങളെ ഞാൻ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഓക്കെ, അത് ഞാൻ എന്താ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതായിരിക്കും ഇന്ന് മുതൽ എൻ്റെ ട്രീ ഫാർം റൂം. ഇപ്പൊ ഞാൻ ഇതിന്റെ സെന്ററിലായിട്ട് 4 ബ്ലോക്ക് വെച്ചു. ഇവിടെ നമുക്ക് ഒരു ബ്ലോക്കാണ് വേണ്ടത്. കാര്യം നമുക്ക് ഒരു മരം ഇവിടെ നട്ടാൽ മതി. പക്ഷേ ഞാൻ 4 ബ്ലോക്ക് വെക്കാൻ കാര്യം എനിക്കിവിടെ അത് സിമെട്രിക്കായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു എൻട്രൻസ് ഉണ്ട്, ഇവിടെ 2 ബ്ലോക്ക് ഉണ്ട്. ഇവിടെ ഒരേ ഒരു ഡർട്ട് മാത്രം വെച്ച് കഴിഞ്ഞാൽ എനിക്കത് പോകും. അതുകൊണ്ട് ഞാൻ ഇവിടെ 4 എണ്ണം വെച്ചു. പിന്നീട് വേണമെങ്കിൽ നമുക്ക് ആ ഒരു സ്പ്രൂസിന്റെ ആ ഒരു സാപ്ലിംഗ് കിട്ടിക്കഴിഞ്ഞാൽ അതുകൂടെ വെച്ച് വലിയ മരം ഒപ്പിക്കാൻ പറ്റും. അത് ഞാൻ കൊണ്ടുവരാൻ തോന്നുന്നില്ല. എന്നാലും സിമെട്രിക് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ 4 ബ്ലോക്കിന്റെ നേരെ മേളിൽ വേണം 4 ബ്ലോക്ക് എടുത്ത് മാറ്റി എനിക്കിവിടെ ആ ഒരു ലാൻഡേൺ വയ്ക്കാൻ, ആ ഒരു വെട്ടം കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിന്റെ തൊട്ട് താഴെയായിട്ട് ഞാൻ ആ ഒരു ട്രാപ്പ് ഡോർ വയ്ക്കുന്നില്ല. കാര്യം ആ ഒരു ട്രാപ്പ് ഡോർ വെച്ച് കഴിഞ്ഞാൽ അത് ഒരു ബ്ലോക്ക് കൂടെ താഴോട്ട് വരും. എനിക്കിവിടെ ആ ഒരു ഹൈറ്റുള്ള മരം കിട്ടുകയില്ല. ഇതത് കുഴപ്പമില്ല, എനിക്കിതിനകത്ത് ആ ഒരു വെട്ടം കിട്ടിയാൽ മാത്രം മതി. ഈ ഒരു ഗ്ലോസ് സ്റ്റോൺ എല്ലാം തീർന്നു എൻ്റെ കയ്യിലിരുന്ന്. ലാസ്റ്റത്തെ 3 എണ്ണമാണ് ഞാൻ അവിടെ വെച്ചത്. ഇനി ഒന്നും കൂടി വേണം അതൊന്ന് 4 ആക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ ആ ഒരു അയൺ എടുത്തിട്ട് അതിനെ കുറച്ച് നഗറ്റാക്കി ഈ ഒരു ലാൻഡേൺ കുറച്ചുണ്ടാക്കാം. എന്നിട്ട് ഇപ്പം തന്നെ ഇതിനെ കുറച്ച് ഞാനൊന്ന് റീപ്ലേസ് ചെയ്യാം. ഇതെടുത്ത് മാറ്റിയിട്ട് ഇതിവിടെ വെട്ടം കിട്ടുന്നുണ്ട്, അത് കാണാനും കൊള്ളാം. അപ്പോൾ കുറച്ച് അത് ക്രൗഡായിട്ടിരിക്കുന്ന ഏരിയക്കകത്തെല്ലാം ഇത് വയ്ക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു വെറൈറ്റി അവിടെ കിട്ടിക്കോളും. ഒരെണ്ണം എന്താ ഇതിന്റെ സെൻട്രലായിട്ട് ഇവിടെ കിടന്നോട്ട്. ഓക്കെ, 2 ഗ്ലോസ് സ്റ്റോൺ അങ്ങനെ പിന്നെയും കിട്ടി. അതിലൊന്നെടുത്തിട്ട് അത് ദാ ഇവിടെ ഇരുന്നോട്ട്. ഇനി സ്ലാബ് വയ്ക്കണം. ഈ ഒരു മതിലും പൊട്ടിച്ച് മാറ്റി ഇവിടെ ആ ഒരു ഡീപ്സ്ലേറ്റും വെച്ചിട്ട് ടോപ്പിലും പിന്നെ താഴെയും ആ ഒരു ആൻഡസൈറ്റ് സ്ലാബ് വയ്ക്കണം. അത് കുറച്ച് നേരത്തെ പണിയുണ്ട്. അതും കൂടി വെച്ചിട്ട് ഞാൻ ഇതാ വരുന്നത്. അതും ഞാൻ മുഴുവനും വെച്ചു. ഒരു വലിയൊരു റൂം ഇപ്പൊ ഇതിനകത്ത്. ഇപ്പൊ ഈ ഒരു ഫ്ലോറിൽ കുറച്ച് സ്ഥലത്ത് ആ ഒരു വെട്ടം കുറവുണ്ട്. അപ്പൊ ഞാൻ ഈ ഒരു ബ്ലോക്ക് എടുത്ത് മാറ്റിയിട്ട് ഇതിനകത്തെല്ലാം ഞാൻ ആ ഒരു ടോർച്ച് വെക്കാൻ പോകുന്നു. ഈ ഒരു 4 ബ്ലോക്കിൽ നിന്നും ഈ ഒരു ടോർച്ച് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ആ ഒരു വെട്ടവും കിട്ടും. ഇതിങ്ങനെ തിരിച്ചടച്ച് വെച്ചാലും മേലോട്ട് ആ ഒരു വെട്ടം വരെയും ചെയ്യും. ദാണ്ട ഇപ്പൊ നല്ല ബ്രൈറ്റ്നസ് ഉണ്ട് അതിനകത്ത്. എൻ്റെ പേര് Sudhy. നേരത്തെ ഞാൻ പറഞ്ഞത് കത്താത്തവർക്ക് ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരാം. അയ്യോ, ഇത് സെന്റർ ആയില്ല. ഒരു ബ്ലോക്ക് കൂടെ ഇങ്ങോട്ട് നീക്കി വെക്കണം. ഇത് പൊട്ടിച്ചെടുത്തിട്ട് ഇത് ഇവിടെ വേണം വരാൻ. ഇവിടെ എല്ലാം സിമെട്രിക് ആയിരിക്കണം. അതിന് നേരത്തെ പറഞ്ഞത് കത്താത്തവർക്ക് ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഇവിടെ ഞാൻ ആ ഒരു സാപ്ലിംഗ് വെച്ചിട്ട് തന്നെ ബോൺ മീൽ ചെയ്യുമ്പോൾ മേലോട്ടൊരു ഗ്യാപ്പ് വേണം ആ ഒരു മരത്തിന് വളരാൻ വേണ്ടിയിട്ട്. അതിന്റെ മിനിമം ഗ്യാപ്പാണ് ദാ ഇത്രയും ദൂരം. ഈ ഒരു ദൂരത്തിന് മേലോട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു ചില്ലകളുള്ള ഓക്ക് ട്രീ കിട്ടും. എനിക്കത് ആവശ്യമില്ല. കറക്റ്റായിട്ട് ദാ ഈ ഒരു ഹൈറ്റിൽ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു 4 ലോഗുള്ള ഒരു നോർമൽ ട്രീ കിട്ടും. അതാണ് എനിക്ക് ആവശ്യം. ഇനി ഞാൻ ദാ ഈ ഒരു ട്രാപ്പ് ഡോർ എടുത്തിട്ട് ഇതിന്റെ മേളിൽ ഇങ്ങനെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഒരു ബ്ലോക്ക് പോലെ ആവില്ല. ഇതിപ്പോ ഒരു ബ്ലോക്ക് കൂടെ കുറയും അത്. കാര്യം ഈ ഒരു ട്രാപ്പ് ഡോറിന് ഗെയിം ഒരു ഫുൾ ബ്ലോക്ക് ആയിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ഞാനിതോടെ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മരം ഞാൻ ബോൺ മീൽ ചെയ്യുമ്പോൾ അത് വളരാൻ പാടില്ല. ചെക്ക് ചെയ്യണോ? ചെക്ക് ചെയ്യാം, നോക്കട്ടെ. എന്തായാലും എൻ്റെ കയ്യിൽ ബോൺ മീലുണ്ട്. എൻ്റെ കണക്കനുസരിച്ചിട്ട് അത് വളരാൻ പാടില്ല. അഥവാ വളർന്നാലും ഒരുപാട് ബോൺ മീൽ എനിക്ക് കൊടുക്കേണ്ടി വരും. കാര്യം മേലോട്ട് ആ കുറച്ച് ബ്ലോക്ക് ഉള്ളതുകൊണ്ട്. എന്നാലും ഞാനൊന്ന് ചെക്ക് ചെയ്യാം, വെറുതെ ഡൗട്ട് ആക്കണ്ട. ഇനി ഞാൻ വെച്ച് ബോൺ മീൽ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ കണ്ട, ബോൺ മീൽ കരിയുന്നതല്ലാതെ ഇത് വളരുന്നില്ല. നല്ല നല്ല സമയം എടുക്കുന്നത്. അര സ്റ്റാക്ക് ബോൺ മീൽ ഇപ്പോൾ തീരാറായത്. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇതില്ലാതെ ഞാനതൊന്ന് ബോൺ മീൽ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ പെട്ടെന്ന് തന്നെ അത് വളരാനുള്ളതാണ്. ഇത് ഞാൻ ഇനി ബോൺ മീൽ ചെയ്ത് കഴിഞ്ഞാൽ അതാ കണ്ട, കറക്റ്റ് നമുക്ക് അവിടെ ഗ്യാപ്പ് വേണം, എന്നാലേ ഈ ഒരു നോർമൽ ട്രീ നമുക്ക് പെട്ടെന്ന് കിട്ടുള്ളൂ. ഈ ഒരു 4 ബ്ലോക്ക് ഡെർട്ട് വെച്ചാലും എനിക്ക് കറക്റ്റ് ആ ഒരു മരം കിട്ടുന്നുണ്ട്. ഇനി എനിക്ക് ഇങ്ങോട്ട് മൈൻ ചെയ്ത് കയറിയിട്ട് ഈ ഒരു മരം ഇവിടെ നിന്ന് വെട്ടിയെടുക്കാനും പറ്റും. എൻ്റെ പേര് Sudhy. ഇതിപ്പോൾ നല്ല ഈസിയായി ഇതൊന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് ഒരുപാട് ട്രീ ഒപ്പിക്കാൻ പറ്റും. ആ ഒരു ബോൺ മീലും കൊണ്ട് ഇങ്ങോട്ട് വന്നാൽ മാത്രം മതി. അങ്ങനെ ഈ ഒരു ട്രീ ഫാർമിന്റെ ഏരിയയും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി അടുത്ത പണി ആ ഒരു ഫിഷ് ഫാർമിംഗ് ഏരിയ. അതെനിക്ക് ഇന്ന് തന്നെ ഫുള്ള് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാര്യം ഇതെനിക്ക് ഇപ്പുറത്തോട്ട് ബിൽഡ് ചെയ്ത് വെക്കണം. ഇത് കുറച്ച് ഈസി ആയിട്ടുള്ളൊരു ബിൽഡും തന്നെ. പക്ഷേ ഈ ഒരു സ്റ്റോറേജ് എല്ലാം ഒന്ന് ക്ലിയർ ആക്കണം. ഇതിനകത്തൊരു മീനെല്ലാം ഉണ്ട്. ഇവിടെ ഒരു മീൻ ഇതാ ഞാൻ പിടിച്ചിട്ടുണ്ട്. ഇതെല്ലാം ബക്കറ്റിലാക്കണം. അത് ഇത്തിരി പണിയുണ്ട്. ഇന്ന് ചെയ്യാനുള്ള സമയം കിട്ടുമെന്ന് തോന്നുന്നില്ല. ഞാനൊരു കാര്യം ചെയ്യാം, ഇതിന്റെ പകുതി മാത്രം ഞാനൊന്ന് ചെയ്തു വെക്കാം. ദാ ഇതുവരെ ഞാൻ ചെയ്തു വെക്കാം. ബാക്കി എനിക്ക് സമയം കിട്ടുന്നത് പോലെ ഞാൻ ഇങ്ങോട്ട് റീബിൽഡ് ചെയ്തിട്ട് എന്താന്ന് വെച്ചാൽ അപ്പം ചെയ്യാം. അതായിരിക്കും നല്ലത്. ഇതവിടെ കേവെല്ലാം ഉണ്ട്. അപ്പൊ ഞാനിതാ വരുന്നത്. അങ്ങനെ ആ ഒരു റൂമും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതിനെ പൊട്ടിച്ചെടുത്തിട്ട് ഇതിന്റെ സെന്ററിലോട്ട് വെച്ചാൽ മാത്രം മതി. മടിയാണ്, സത്യം പറയാല്ല, മടിയാണ്. ഒരിക്കൽ ഉണ്ടാക്കിയതിനെ പിന്നെ ഉണ്ടാക്കാൻ നല്ല മടിയാണ്. സമയം കിട്ടുമ്പോൾ ഞാൻ ഇതിനെ പൊട്ടിച്ചെടുത്തിട്ട് ഇങ്ങോട്ട് നീക്കി വെച്ചോളാം. ഇപ്പൊ എന്തായാലും ഞാൻ അതിന്റെ ആ ഒരു സ്കെലറ്റൻ വരച്ചിട്ടുണ്ട്. ഈ ഒരു മതിലായിരിക്കും ഈ ഒരു ഫിഷ് ഫാർമിന്റെ മതിൽ. ഇതിങ്ങോട്ട് നീക്കി വെച്ചിട്ട് ഇത് തന്നെ അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോയി ഇതാ ഇവിടെ കൊണ്ടുവന്ന് കണക്ട് ചെയ്താൽ മാത്രം മതി. അപ്പൊ ഇതിനകത്ത് ഈ ഒരു ഫിഷ് ഫാർമിന്റെ റൂമും ആയിക്കോളും. അതേപോലെ തന്നെ എനിക്ക് സമയം കിട്ടുമ്പോൾ ചെയ്യേണ്ട വേറൊരു കാര്യം, ഈ ഒരു ഗ്ലോ സ്റ്റോൺ ഒരുപാട് ഒപ്പിക്കണം. അതെല്ലാം ഇപ്പൊ തീർന്നിട്ടുണ്ട്. അത് രണ്ടെണ്ണം കൂടെ ഇനി ഒപ്പിച്ചിട്ട് ഈ രണ്ട് കോർണറിലും കൂടെ ഒന്ന് വെക്കണം. എന്നാലേ നമുക്ക് ഇതിനകത്ത് ഫുൾ ആ ഒരു വെട്ടം കിട്ടുള്ളൂ. അതെല്ലാം ഫ്യൂച്ചർ സുധിയുടെ പണി. ഇന്നത്തെ സുധിക്ക് ഇത്രയും ജോലി തന്നെ മതി. ഒരുപാട് ജോലി ഞാൻ തീർത്ത് 4 ഫാർമിന് ചുറ്റിനുള്ള ബ്ലോക്കെല്ലാം മാറ്റി ഞാൻ അതിനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചു. ഓക്കെ, ഇനി ഞാൻ മേളിലോട്ട് പോയിട്ട് കുറച്ച് ആ ഒരു സാൻഡ് ഒന്ന് ഒപ്പിച്ചുകൊണ്ട് വരാം. ഒരു അര സ്റ്റാക്കും കൂടി മതി. ഇപ്പൊ എന്റെ കയ്യിൽ ഓൾറെഡി ഈ ഒരു അര സ്റ്റാക്ക് ഉണ്ട്, 27 ഉണ്ട്. അതൊരു സ്റ്റാക്ക് ആക്കിയിട്ട് അതിനെ കംപ്ലീറ്റ് ഞാനൊന്ന് സ്മെൽറ്റ് ചെയ്യാം. എന്നിട്ട് അത് വെച്ചിട്ട് നമുക്ക് ബിൽഡ് ചെയ്യാം. അതിനെ ഞാൻ ഗ്ലാസ് പെയിനാക്കി വെക്കാനാണ് ഇരിക്കുന്നത്. ആ ഒരു നോർമലി ക്ലിയർ ഗ്ലാസ് തന്നെ മതി. ഞാനതിനെ ഡൈ ഒന്നും ചെയ്യുന്നില്ല. എനിക്ക് ആ ഒരു ഫാർം ഒന്ന് കണ്ടാൽ മാത്രം മതി. അല്ലാതെ ഒരുപാട് ഡെക്കറേഷൻ ഒന്നും വേണ്ട. ഡെക്കറേഷൻ ചെയ്യാന്ന് വെച്ചാലും എൻ്റെ കയ്യിൽ ആ ഒരു ഡൈ ഇല്ല. അതായിരിക്കുന്ന സാൻഡ്. ഇത് ഇവിടെ നിന്ന് മൈൻസ് എടുക്കുമ്പോൾ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേളിൽ നിന്ന് ആ ഒരു വെള്ളം വന്ന് വീണുകൊണ്ടിരിക്കും. ഇതാ കണ്ട, മേളിൽ ആ ഒരു റിവർ ഉള്ളതുകൊണ്ടാണ് പ്രശ്നം. അത് മാത്രമല്ല എനിക്ക് ആ ഒരു ആകാശവും കാണാൻ പറ്റുന്നുണ്ട്. അതും ഞാൻ ശ്രദ്ധിക്കണം. ഇങ്ങനെ നിന്നിട്ട് എനിക്ക് അര സ്റ്റാക്ക് ഇവിടെ നിന്ന് ഒപ്പിക്കണം. ഞാനിതാ വരുന്നപ്പോൾ. ഓക്കെ, ഇനി ഇതും കൊണ്ട് വീട്ടിലോട്ട് പോയാൽ മതി. ഈ ഒരു വെള്ളം ഒന്ന് ക്ലോസ് ചെയ്തിട്ട് എനിക്ക് പിന്നെയും അങ്ങോട്ട് പോകാനുള്ളതാണ്. അതും ഞാൻ റെഡിയാക്കി. ഇനി ഇത് നേരെ വീട്ടിലോട്ട് കൊണ്ടുപോയിട്ട് കംപ്ലീറ്റ് ഒന്ന് സ്മെൽറ്റ് ചെയ്യണം. അത് മുഴുവനും സ്മെൽറ്റായി. അതെല്ലാം കയ്യിലോട്ട് കൊടുത്ത് താഴോട്ട് കൊണ്ടുപോയി ഗ്ലാസ് പെയിൻ ആക്കാം. ഇത് കുറച്ചൊന്നാക്കിയിട്ട് ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി ഇവിടെ എങ്ങനെ ഉണ്ടെന്ന്. ഇത് ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ വയ്ക്കുമ്പോൾ അതാ കണ്ടായിരിക്കുന്നത് ചെറിയൊരു വിൻഡോ. ഓ, നൈസായി. ഇതേപോലെ ഞാൻ എല്ലാ സൈഡിലും എന്നെ സമ്മതിക്കണം. കുറെ കൂടി ക്ലാസ് പെയിൻ വേണം. വെറുതെ എല്ലാ ആൾക്കാരും എന്നെ മൈൻക്രാഫ്റ്റ് ദേവം എന്ന് വിളിക്കുന്നത്. പക്ഷേ ഇതെല്ലാം കാണാൻ മീനുക്കുട്ടിയില്ലാതെ പോയല്ലേ. മൈൻക്രാഫ്റ്റാണ് മീനുക്കുട്ടിനെ കൊന്നത്. ദാ ഇവിടെയും കൂടി വച്ച് കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആയി. എന്ത് ഭംഗി നോക്കിയതിപ്പോ കാണാൻ.
ഇത് കാണുമ്പോൾ തന്നെ നമുക്കത് തോന്നിക്കുന്നുണ്ട്. ആ ഇതൊക്കെ എന്റെ ഫാർമിങ്ങിന്റെ സ്ഥലം. എനിക്ക് ഞാനൊരു മരം ഇവിടെ നട്ട് വെച്ചിരിക്കാം. അപ്പോൾ അത് ട്രീ ഫാർമാണെന്നും തോന്നിക്കും. ഈ ഒരു സാപ്ലിംഗ് എടുത്ത് അത് ദാ ഇവിടെ നട്ട് വെച്ചിട്ട് അതിനൊന്ന് ബോൺ മീൽ ചെയ്ത് കഴിഞ്ഞാൽ വലിയ മരം വരും. അതാ കേട്ടാ, നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ തന്നെ ആ ഇതായിരിക്കും ട്രീ ഫാം, ആ ഇതായിരിക്കും വീറ്റ് ഫാം. അങ്ങനെ നടന്നു വരുമ്പോൾ ഓ ദൂ ഇരിക്കുന്ന ഒരു സ്റ്റോൺ ജനറേറ്റർ. അങ്ങനെ നടന്നു വരുമ്പോൾ ആ ഇവിടെയാണ് ഫിഷ് ഫാം വരാനുള്ളത്. മൈൻക്രാഫ്റ്റ് ദൈവത്തിന് ഒരുപാട് ജോലിയുള്ളതുകൊണ്ടായിരിക്കും അതിനെ നീക്കി ഉണ്ടാക്കിയിട്ടുള്ളത്. പാവം സുധിയണ്ണെ, സമയം കിട്ടുമ്പോൾ അതങ്ങോട്ട് നീക്കി വെച്ചോളും. അങ്ങനെ വരുന്നവരും പോണവരും എല്ലാവരും വിചാരിക്കും. അങ്ങനെ ഞാനിത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. യെസ്, ഓക്കെ. അതാ ഈ ഒരു ഗ്രാസും ഇങ്ങറ്റം വരെ സ്പ്രെഡ് ആയിട്ടുണ്ട്. ഇനി ഇതാ കുറച്ചും കൂടെ ഒന്ന് പോയാൽ മതി, ഒരു 4 ബ്ലോക്ക്. അപ്പോൾ ഞാൻ ഇനി അവിടെ ചെയ്തതുപോലെ തന്നെ ഇവിടെയും കൂടി കുറച്ചൊന്ന് ബോൺ മീൽ ചെയ്ത് ഇടയ്ക്കുള്ള ബ്ലോക്കെല്ലാം മാറ്റി കണ്ട ബോൺ മീൽ ചെയ്തു ചെയ്തില്ല എന്നുള്ള രീതിയിലിരിക്കണം. ബോൺ മീലും ചെയ്തിട്ട് കുറെ അങ്ങ് പൊട്ടിച്ച് കളഞ്ഞാൽ മതി. അവിടെ അവിടെ പേരിന് ഒന്ന് രണ്ടെണ്ണം മാത്രം മതി. അതും ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ എൻ്റെ ഒരു മെയിൻ കേവായിട്ട് ഈ ഒരു ഫാർമിംഗ് ടണൽ കണക്ട് ആയിട്ടുണ്ട്. എൻ്റെ പേര് Sudhy. ഇതിപ്പോ എന്ത് ഭംഗിയുന്നുണ്ട്. അങ്ങനെ ഒരു മനുഷ്യന് ജീവിക്കാൻ വേണ്ട കംപ്ലീറ്റ് ഐറ്റംസും ഞാനിപ്പോ ഈ ഒരു കേവിനകത്ത് നിന്നിട്ട് തന്നെ ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഫുഡിന് ഫുഡ്, വുഡിന് വുഡ്, ഫിഷിന് ഫിഷ്, പൗരുഷത്തിന് പൗരുഷം. അപ്പൊ ഇനി വരുന്ന എപ്പിസോഡിലെല്ലാം ഈ ഒരു ടണൽ തന്നെ അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്തിട്ട് ഓരോരോ പുതിയ ഫാർമെല്ലാം ഇതിനകത്തോട്ട് വച്ചാൽ മാത്രം മതി. എൻ്റെ പേര് Sudhy.